നമസ്കാരം. ദില്ലിയിലുണ്ടായ സ്ഫോടനം അത് രാജ്യ തലസ്ഥാനത്തെ മാത്രമല്ല, രാജ്യത്തെ ഒന്നാകെ നടുക്കിയ ഒരു ഭീകരവാദ ആക്രമണമായിരുന്നു. അതായത് ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള ഭീകരവാദികൾ, അവരുടെ ഒരു സ്ലീപ്പർ സെല്ലായി പ്രവർത്തിച്ച ഭീകരവാദികൾ, ഡോക്ടർമാരുടെ സംഘം അടങ്ങുന്ന ഭീകരവാദികളാണ് ഈ ആക്രമണം നടത്തിയത്. ഈ ആക്രമണം നടത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ ഭീകര സംഘത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ലഭിക്കുകയും ഈ സംഘാംഗങ്ങളെ അറസ്റ്റ് ചെയ്യുകയും വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ പിടികൂടുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ സംഘ അംഗങ്ങളിൽ പിടികൂടപ്പെടാത്ത ഒരാളായ ഡോക്ടർ ഉമർ മുഹമ്മദ്, അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന ഈ അന്വേഷണ ഏജൻസികൾക്ക് പിടിച്ചെടുക്കാൻ സാധിക്കാത്ത ബാക്കിയുള്ള സ്ഫോടക വസ്തുക്കളുമായി ഈ കാറിലെത്തിയാണ് ദില്ലിയിൽ സ്ഫോടനം നടത്തിയത്. ഈ സ്ഫോടനം സത്യത്തിൽ ആരെ ലക്ഷ്യമാക്കിയായിരുന്നു, ഏത് സ്പോട്ടിനെ ലക്ഷ്യമാക്കിയായിരുന്നു ഈ കാർ നീങ്ങിയത് എന്നതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളൊന്നും തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ഇത് പോലീസ് സംഘം അന്വേഷിക്കുന്നത്, ഇത് കൃത്യമായി സ്ഫോടനം നടന്നത് ആ ട്രാഫിക് ഐലൻഡിൽ ആക്രമണം നടത്തണം എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നോ, അതോ തൊട്ടടുത്തുള്ള ചാന്ദിനി ചൗക്കിലേക്ക് ഇടിച്ചു കയറ്റാൻ വേണ്ടിയിട്ടായിരുന്നോ എന്നൊരു സംശയം ഇപ്പോൾ അന്വേഷണ സംഘത്തിനുണ്ട്. പക്ഷേ ഈ സംശയം ഇപ്പോൾ ദൂരീകരിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ട്രാഫിക് ഐലൻഡിന് സമീപമെത്തി പരമാവധി ആളുകളും വാഹനങ്ങളും കൂടുന്ന സ്ഥലത്ത് എത്തി പൊട്ടിത്തെറിക്കുക എന്നത് തന്നെയായിരുന്നു ഉദ്ദേശം. ചാന്ദിനി ചൗക്കിനെ ഈ വാഹനം ലക്ഷ്യം വച്ചിരുന്നില്ല എന്നാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ പ്രാഥമികമായി എത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രാഥമിക നിഗമനത്തിലെത്താനുള്ള കാരണമുണ്ട്. അതായത് ഈ ഭീകര സംഘത്തിന് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തത് ചാന്ദിനി ചൗക്ക് തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചില ആളുകളാണ് എന്ന സൂചനയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ഏതൊരു ഭീകരാക്രമണത്തിൻ്റെയും തീർച്ചയായും അതിന് വലിയ തുക ആവശ്യമാണ്. ഈ ഭീകരാക്രമണം നടപ്പാക്കുന്നതിന് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ആവശ്യമുണ്ട്. മാത്രമല്ല ഈ സ്ഫോടക വസ്തുക്കൾ, ആയുധങ്ങൾ, മറ്റ് തോക്കുപോലെയുള്ള ആയുധങ്ങൾ ഇതെല്ലാം സമാഹരിക്കുന്നതിന് തുക ആവശ്യമാണ്. മാത്രമല്ല അതിർത്തിക്കപ്പുറത്തു നിന്നും ഇപ്പുറത്തേക്ക് ആശയവിനിമയം നടത്തുന്നതിനാവശ്യമായ ആശയവിനിമയ സംവിധാനങ്ങൾ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു രാജ്യത്തിനകത്ത് അല്ലെങ്കിൽ ഇന്ത്യ പോലെയുള്ള രാജ്യത്തിനകത്ത് സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുക. മാസങ്ങൾ നീണ്ട ഗൂഢാലോചനയും ഒരുക്കങ്ങളുമൊക്കെ ഇതിനാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്നതാണ് ഒരു തീവ്രവാദ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ. അതായത് 3000 കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കൾ സംഘടിപ്പിക്കുക, ഈ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളുമായി സ്ഫോടനം നടത്തി രാജ്യത്തെ ഞെട്ടിക്കുക, ഇതൊക്കെയായിരുന്നു ഈ തീവ്രവാദികളുടെ ഉദ്ദേശം. പക്ഷേ അത് നടന്നില്ല. ഒരേ ഒരു സ്ഥലത്ത് മാത്രമേ സ്ഫോടനം നടത്താൻ അവർക്ക് സാധിച്ചുള്ളൂ. ഏതാനും ചില ഏതാനും കുറച്ച് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് മാത്രമേ അവർക്ക് സ്ഫോടനം നടത്താൻ സാധിച്ചിട്ടുള്ളൂ. അത് തന്നെ ഇത്ര മാരകമായ സ്ഫോടനമായിരുന്നുവെങ്കിൽ ഇവർ കരുതി വച്ചിരുന്ന മുഴുവൻ സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ചുകൊണ്ട് ഇവർ ആസൂത്രണം ചെയ്തതുപോലെയുള്ള ഒരു ആക്രമണം നടത്തിയിരുന്നുവെങ്കിൽ എന്തായിരുന്നേരെ ഫലം എന്നതിനെക്കുറിച്ച് എന്തായാലും ഇപ്പോൾ വ്യക്തമായ ചിത്രം ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ അന്വേഷണ സംഘം ഈ സ്ഫോടനത്തിന് ആവശ്യമായ പണവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തത് ആര് എന്ന ദിശയിലേക്ക് അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ സാമ്പത്തിക സ്രോതസ്സുകളാണ് അന്വേഷിക്കുന്നത്. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട പണമിടപാടുകൾ, മണി ട്രയൽ, അത് കൃത്യമായി തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഈ ആക്രമണം ആരിലേക്ക് എവിടേക്കൊക്കെ ചെന്നെത്തും എന്നതിൻ്റെ കൃത്യമായ ചിത്രം അന്വേഷണ സംഘത്തിന് ലഭിക്കും. അത് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു ആക്രമണം നടത്താൻ ഈ സംഘത്തിലെ വനിതാ ഡോക്ടറായിട്ടുള്ള ഡോക്ടർ ഷഹീൻ ഷാഹിദ് 35 ലക്ഷം രൂപയോളം സമാഹരിച്ചുവെന്നും സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്ക് ജെയ്ഷെ മുഹമ്മദ് എന്ന പാകിസ്ഥാൻ ഭീകര സംഘടനയുമായി ബന്ധമുണ്ട്. മാത്രമല്ല, ഈ ജെയ്ഷെ മുഹമ്മദ് ഈ അടുത്ത കാലത്ത് ആരംഭിച്ച ഇവരുടെ വനിതാ വിഭാഗം, ആ വനിതാ വിഭാഗത്തിൻ്റെ ഇന്ത്യയിലെ നേതൃത്വം കൈയാളാൻ അല്ലെങ്കിൽ ഇന്ത്യയിലെ നേതൃത്വത്തിൻ്റെ ചുമതല ലഭിച്ചിരുന്നുവെന്നും സൂചനയുണ്ട്. ഷഹീൻ ഷാഹിദിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ AK-47 പോലെയുള്ള ആയുധങ്ങളോട് കൂടിയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുന്നത്. അതുതന്നെ ഇതിൽ ആയുധങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യുക, ഒരു ഡോക്ടർ എന്ന നിലയിലുള്ള തൻ്റെ സമൂഹത്തിലെ സാന്നിധ്യം ഉപയോഗിച്ചുകൊണ്ട് പരമാവധി തുക കളക്ട് ചെയ്യുക, ഒരു വനിതാ ഡോക്ടർ എന്ന നിലയിൽ ഈ രഹസ്യാന്വേഷണ സംഘങ്ങളുടെ കണ്ണിൽപ്പെടാതെ ആയുധങ്ങളും മറ്റും ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുക, ഇതൊക്കെയായിരുന്നു ഡോക്ടർ ഷഹീൻ ഷാഹിദിൻ്റെ ചുമതല. ഇതിൽ തന്നെ 20 കോടിയോളം രൂപ സമാഹരിച്ചത് ഹവാല ഇടപാടുകളിലൂടെയാണ് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഹവാല ഇടപാടുകൾ ചാന്ദിനി ചൗക്ക് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചില ഏജന്റുമാരാണ് നടത്തിയത്, ഈ ഭീകര സംഘത്തിന് വേണ്ടി നടത്തിയതെന്നും ഈ ഇടപാടുകൾ കൃത്യമായി പരിശോധിച്ചു വരികയാണെന്നും ഇങ്ങനെ ലഭിച്ച 20 ലക്ഷത്തോളം രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് 26 ക്വിന്റലുകളോളം വരുന്ന സ്ഫോടക വസ്തു നിർമ്മിക്കാൻ ആവശ്യമായ കെമിക്കലുകൾ വാങ്ങിയത് എന്നുമാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അതായത് സ്വാഭാവികമായി കാർഷിക മേഖലയിൽ ഉപയോഗിക്കുന്ന, വളമായി ഉപയോഗിക്കുന്ന നൈട്രജൻ, ഫോസ്ഫറസ്, അതുപോലെ തന്നെ പൊട്ടാസ്യം തുടങ്ങിയ രാസവസ്തുക്കൾ വാങ്ങുകയും വിപണിയിൽ നിന്ന് വാങ്ങുകയും അത് വേണ്ട രീതിയിൽ സംയോജിപ്പിച്ച് സ്ഫോടക വസ്തുക്കളാക്കി മാറ്റുകയും ചെയ്തിരുന്നു എന്നാണ് അന്വേഷണ സംഘം മനസ്സിലാക്കുന്നത്. ഈ ഭീകര സംഘത്തിന് അല്ലെങ്കിൽ ഈ ഭീകരാക്രമണ ആസൂത്രണ പദ്ധതി, ആ പദ്ധതിക്ക് ആവശ്യമായ പണം ഒഴുകിയെത്തിയ മണി ട്രയൽ മാപ്പ് ഇപ്പോൾ തന്നെ അന്വേഷണ സംഘത്തിന് വളരെ വ്യക്തമായി ലഭിച്ചിട്ടുണ്ട്. ഇതിൽ അംഗങ്ങളായിട്ടുള്ള ഏതാനും ചിലർ ഇപ്പോൾ അന്വേഷണ സംഘത്തിൻ്റെ കസ്റ്റഡിയിലുണ്ട്. അവരെ വിവിധ ഏജൻസികൾ ചോദ്യം ചെയ്തു വരികയാണ്. മാത്രമല്ല, ഓരോ പണമിടപാടുകളും വളരെ കൃത്യമായി തന്നെ SIT പ്രത്യേക അന്വേഷണ സംഘം, NIAയുടെ അന്വേഷണ സംഘം കൃത്യമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഓരോ സംഘടനകളിലേക്കും വ്യക്തികളിലേക്കും പണം ഒഴുക്കിയ, ഈ പറയുന്ന തീവ്രവാദ ആസൂത്രണത്തിന് വേണ്ടി അറിഞ്ഞോ അറിയാതെയോ പണം ഒഴുക്കിയ ഓരോ വ്യക്തിയിലേക്കും സംഘടനയിലേക്കും അന്വേഷണ സംഘം ഉടൻ എത്തും എന്നുമാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. മാത്രമല്ല, ഇത്തരമൊരു ആക്രമണത്തിന് പിന്നിൽ കേവലം ഡോക്ടർമാരല്ല, അതായത് ഡോക്ടർമാരുടെ സംഘമാണ് ഇതിൽ കൂടുതലും ഉള്ളത്. ആദ്യം ഒരു ഡോക്ടർ അറസ്റ്റിലാകുന്നു. അയാളുടെ പക്കൽ നിന്നും സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മറ്റ് 3 ഡോക്ടർമാരുടെ പേരുകൾ ലഭിക്കുന്നത്. അതിൽ 2 ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്യുന്നു. ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അയാൾ ചാവേറായി പൊട്ടിത്തെറിക്കുന്നു. അതിനുശേഷവും ഡോക്ടർമാരുടെ അറസ്റ്റ് നടന്നിട്ടുണ്ട്. ഇന്ന് ഒരു MBBS വിദ്യാർത്ഥി ഉൾപ്പെടെ 4ഓളം ഡോക്ടർമാരുടെ അറസ്റ്റ് നടന്നിട്ടുണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനിയും ചില ഡോക്ടർമാർ അറസ്റ്റ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ അറസ്റ്റിലാകാനുള്ള സാധ്യതയുണ്ട് എന്നും കരുതപ്പെടുന്നു. എങ്കിലും ഈ ഡോക്ടർമാർ മാത്രമല്ല, ഇവരോടൊപ്പം തന്നെ പ്രവർത്തിച്ചിരുന്ന ചില ഈ പറയുന്ന ഹവാല ഏജന്റുമാർ, അതോടൊപ്പം ചില വ്യാപാരികൾ, ഇവർക്ക് കെമിക്കലുകളും മറ്റും ഒപ്പിച്ചു കൊടുത്ത ചില വ്യാപാരികൾ, ഇത് ഇത്തരം കെമിക്കലുകളെല്ലാം വളരെ ശ്രദ്ധയോടെ മാത്രം വിപണനം ചെയ്യേണ്ടതാണ്. കൃത്യമായി ഇതിൽ പങ്കാളികളായിട്ടുള്ള അല്ലെങ്കിൽ ഈ ദൗത്യം എന്ത് എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരമില്ലെങ്കിലും ഒരു ഏകദേശ വിവരമെങ്കിലും ഉള്ളവർക്ക് മാത്രമേ ഈ രാസവസ്തുക്കൾ ഇവർക്ക് നൽകാനാകൂ. അതുകൊണ്ട് തന്നെ വ്യാപാരികളും അതുപോലെ തന്നെ ഏതാനും ചില ഹവാല ഏജന്റുമാരും ഡോക്ടർമാരും മറ്റു മേഖലയിൽപ്പെടുന്ന ചില ആളുകളുമെല്ലാം ഈ സ്ഫോടനം ആസൂത്രണം ചെയ്യാൻ അല്ലെങ്കിൽ ഇങ്ങനെയൊരു രാജ്യത്തിനെതിരായിട്ടുള്ള ആ ആക്രമണം പദ്ധതിയിടുന്നതിൽ സജീവ പങ്കാളികളാണ് എന്ന് ഇപ്പോൾ NIA കണ്ടെത്തിയിട്ടുണ്ട്. NIAയുടെ വിവിധ യൂണിറ്റുകളിലായി നിരവധി ആളുകളാണ് ദില്ലി സ്ഫോടനത്തിൻ്റെ പേരിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. പശ്ചിമ ബംഗാളിൽ നിന്നും ഒരു MBBS വിദ്യാർത്ഥിയെയും ഈ സംഘം, അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് രാജ്യമെമ്പാടും ഈ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് വലിയ വലിയ സ്ഫോടനങ്ങൾ നടത്താൻ ഈ ഭീകര സംഘം പദ്ധതിയിട്ടിരുന്നു എന്നാണ് ഇപ്പോൾ അന്വേഷണത്തിൽ നിന്ന് പുറത്തു വരുന്ന ഓരോ വിവരങ്ങളും നൽകുന്ന സൂചന. Web desk Tatwamayi News.